അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരിൽ നിന്നും ആദ്യമായി ഇന്ത്യൻ ജേഴ്സി അണിയുന്ന കൂട്ടായി സ്വദേശി. തിരൂരിൽ നിന്നും ആദ്യമായി ഇന്ത്യൻ ജേഴ്സി അണിയുന്ന ഫുട്ബോൾ താരം. മാർച്ച് 20-ന് തായ്ലൻഡിൽ വെച്ച് നടക്കുന്ന FC Beach Soccer Asian Cup മത്സരത്തിനുള്ള Indian beach football ടീമിൽ ഇടം നേടി tirur കൂട്ടായി സ്വദേശി ഉമറുൽ മുക്താർ. ഒരു മാസക്കാലമായി ഗുജറാത്തിലെ പോർബന്തറിൽ വെച്ച് നടക്കുന്ന പരിശീലന ക്യാമ്പിൽ നിന്നാണ് തിരഞ്ഞെടുത്തത്. നിലവിൽ tirur മയൂര FC ടീമിനു വേണ്ടി പന്ത് തട്ടുന്ന താരം കൂട്ടായി MMM higher secondary സ്കൂളിലെ കായിക അധ്യാപകനായ അമീർ മാഷിന്റെ കീഴിൽ മൗലാന ഫുട്ബോൾ അക്കാദമിയിലാണ് പരിശീലനം നടത്തുന്നത്. ഇന്ത്യൻ ക്യാമ്പിലേക്ക് പുറപ്പെടുമ്പോൾ മുക്താറിന് ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെയും മയൂര FC ക്ലബിന്റെയും നേതൃത്വത്തിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാനും ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ജലീൽ മയൂരയും നാട്ടുകാരും ചേർന്ന് യാത്രയയപ്പ് നൽകിയിരുന്നു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.